Palakkad Kulappully പാതയിലെ ഒറ്റപ്പാലം കിഴക്കേത്തോട് പാലത്തിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് താൽക്കാലിക പരിഹാരത്തിന് നടപടി തുടങ്ങി. മണ്ണിടിഞ്ഞ ഭാഗത്ത് ഷീറ്റ് പൈലിംഗ് ചെയ്ത് മണ്ണ് നിറച്ച് പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമം.
നിലവിലെ പാലത്തിനു സമാന്തരമായി മറ്റൊരു പാലം കൂടി നിർമ്മിക്കുന്ന ഭാഗത്തായിരുന്നു മണ്ണിടിച്ചിൽ. പാലത്തിന്റെ പടിഞ്ഞാറെ അപ്രോച്ച് റോഡിനോട് ചേർന്ന പാതയുടെ വടക്കുഭാഗത്താണ് മണ്ണിടിഞ്ഞത്. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. പാതയിൽ പോലീസ് ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം തുടരുകയാണ്. വാണിയംകുളം, ഗോതകുർശി, വരോട്, മുരുക്കുംപറ്റ, മംഗലം വഴി വാഹനങ്ങളെ തിരിച്ചുവിടുന്നുണ്ടെങ്കിലും പാലത്തിന്റെ പരിസരത്തും നഗരത്തിലും ഗതാഗതക്കുരുക്കിനു കുറവില്ല. പാലം പരിസരത്ത് ഒറ്റവരി ഗതാഗതമായി നിയന്ത്രിച്ചു വിടുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. പുതിയ പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണം തുടങ്ങാനിരിക്കെയായിരുന്നു പെരുമഴ. തോട്ടിലെ ഒഴുക്ക് കുറയാതെ ഇനി നിർമ്മാണം തുടങ്ങാനാകില്ല.
ഒറ്റപ്പാലം ഏഹ്, കിഴക്കേത്തോട് പാലം പ്രവൃത്തി നടന്നു വരികയാണ്. പാലം പ്രവൃത്തി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഏഹ്, ചില പ്രശ്നങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. അതിനിടയ്ക്ക് അപ്രതീക്ഷിതമായി കാലവർഷം നേരത്തെ ആരംഭിച്ചതിൻ്റെ ഭാഗമായി ഏഹ്, ഏറ്റവും വലിയ ഒരു ഡ്രെയിനാണ് ഈ ഒറ്റപ്പാലം ടൗണിലൂടെ കടന്നു വരുന്ന ഏഹ്, ഡ്രെയിൻ ഈ തോടിനോട് ചേർന്നിട്ടാണ് ഏഹ്, ഒഴുകി വരുന്നത്. ആ ഡ്രെയിനിലെ വെള്ളം മണ്ണെടുത്തതിൻ്റെ ഭാഗമായി നിലവിലുള്ള പാലത്തിനോട് ചേർന്ന് അപ്രോച്ച് റോഡിൽ മണ്ണിടിയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഇന്നത്തോടു കൂടി പരിഹരിക്കപ്പെടും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏഹ് താൽക്കാലികമായി ഷീറ്റ് പൈലിംഗ് ചെയ്ത് മണ്ണിട്ട് ഉറപ്പിച്ച് ആ പ്രവൃത്തി ഏഹ് പൂർത്തിയാക്കും, ഇന്നത്തോടു കൂടി പൂർത്തിയാക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് കഴിയുന്നതോടുകൂടി ഈ നിലവിലുള്ള ഗതാഗത പ്രശ്നത്തിന്റെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും.